ഇനി എന്താ നിന്റെ ഇതിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
രാവിലെ നമുക്ക് നേരത്തെ
രാവിലെ എണീക്കണം. ഞാൻ വൈ
ഇത് ഉണ്ടാക്കാൻ അപ്പൊ നീ എപ്പോഴാണ് അമ്പലത്തിൽ പോണത്?
നോ, ഇതിപ്പോ തന്നെ ആകും.
സമയം എത്രയായി? ഈ പാലൊക്കെ ബുക്കുള്ളതിന്
ഇനി നോട്ട് ബുക്കാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് അടിപൊളിയാകും. ഞാൻ ഇതിവിടെ പറയേണ്ട കാര്യം എന്താ? ഞാനിത് വേറെ ആളുടെ നോക്കിയാ ചെയ്യണം. ഇട്ട് കൊടുക്കാതാ. ഇതുണ്ട്, അട ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പെട്ടെന്ന്
പയ്യെ എനിക്ക് എന്റെ മേത്തോട്ട് വന്നു.
ക്രിഞ്ചൊക്കെ വേണം എപ്പോഴും. സീരിയസ് വീഡിയോ ആയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് നമുക്ക് ബിസിനസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഉണക്ക ചെമ്മീന്റെ വേണം
എന്താ അങ്ങനെ
ആണല്ലേ?
ഞാൻ വെറുതെ
ഇതെല്ലാം കട്ട് ചെയ്ത് വെക്കുകയാണ്.
ബുക്കുള്ളതിന്
ഇനി നോട്ട് ബുക്കാ ഉള്ളത്.
എടുത്തുണ്ടോ?
ഒരു കാര്യം ചെയ്തിട്ട് ഇതെല്ലാം കട്ടിന്റെ അടി കൊണ്ട് വെക്കട്ടെ.
ഉം.
ഏ ഹലോ, അപ്പൊ ഇത് ഏത് അമ്പലമാണെന്ന് മനസ്സിലായി. ഇതാണ് ആനന്ദ ചന്ദ്രോദയ അമ്പലമാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പോണത് ലച്ചുവിനെ വിളിക്കാനാണ്. എന്റെ വീട്ടിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. അവള് നാളെ ക്ലാസ് തുറക്കും. അപ്പൊ അവളെ വിളിച്ചോണ്ട് പോയിട്ട് അവൾക്ക് റെയിൻകോട്ട് മേടിക്കണം. രണ്ട് സ്ഥലത്ത് പോയിട്ടെല്ലാം സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായി. കാരണം അറ്റപ്പറ്റ സമയമായില്ല. അപ്പൊ നമ്മൾ നേരെ പോയത് പാലാരിവട്ടത്തേക്കാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റെയിൻകോട്ട് വാങ്ങിയപ്പോ അപ്പൊ അവിടെ നിന്ന് ഇട്ട് നോക്കിയപ്പോ കറക്റ്റ് ആയിരുന്നു. വീട്ടിൽ വന്ന് ബാഗൊക്കെ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് പാകാവുന്നുണ്ടായില്ല. അപ്പൊ ഇപ്രാവശ്യം ബാഗൊക്കെ അവർ തന്നിട്ടുണ്ടായി, ഇട്ട് നോക്കിയിട്ട് എടുത്തോന്നു. അപ്പൊ രണ്ട് ടൈപ്പ് റെയിൻകോട്ടാണ് കേട്ടോ ലച്ചു ഇട്ട് നോക്കിയത്. ഈ ഷോപ്പിൽ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ബാഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാഗ്, കൊട, ചെരുപ്പൊന്നുമില്ല കേട്ടോ. ഒരുപാട് വെറൈറ്റി ബാഗുകളുണ്ട് കേട്ടോ. രണ്ടാമത് ഇട്ട് നോക്കിയത് ലച്ചു ഈ റെയിൻകോട്ടാണ് കേട്ടോ. അപ്പൊ ലച്ചുവിന്റെ ചോയ്സിന് വിട്ടുകൊടുത്തു. ലച്ചുവിന് ഏതാണ് ഇഷ്ടം അത് വാങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പൊ ലച്ചു പറഞ്ഞു ഫസ്റ്റ് ഇട്ട് നോക്കിയത് മതി, അതാണ് അവൾക്ക് ഇഷ്ടമായതെന്ന് പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വെറൈറ്റി ബാഗ് ഉണ്ടെന്ന്. അവരെന്നോട് നിർബന്ധിക്കുകയായിരുന്നു കേട്ടോ, അത് മേടിക്കുക അത് മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വേറൊരു വെറൈറ്റി ബാഗുകളൊക്കെ ഉണ്ട്, ഒന്നും വാങ്ങിയില്ല. പിന്നെ നമ്മൾ നേരെ പോയത് അലങ്കാറിലേക്കാണ് കേട്ടോ. ലച്ചുവിന് കുറച്ച് ബ്ലാക്ക് ബുഷ്, ക്ലിപ്പ് ഇതൊക്കെ മേടിക്കാനുണ്ടായി. ഇതൊക്കെ പെൻഡിങ് ആയിരുന്നു വാങ്ങാതെ. കാരണം തൊട്ടടുത്തല്ലേ വാങ്ങാ വാങ്ങാന്ന് പറഞ്ഞപ്പോൾ നാളെ ക്ലാസ് വർക്കല്ലേ, നമുക്ക് രണ്ടു വശത്ത് മുടിയൊക്കെ കെട്ടി. നിർബന്ധമില്ല, ലച്ചു അങ്ങനെയാണ് കേട്ടോ പോവാറ്. പിന്നെ വേറെ കുറേ വെറൈറ്റി എന്താ പറയുക ഹെയർ ബാൻഡ്സും ക്ലിപ്സ് ഒക്കെ ഉണ്ടായി. അതൊക്കെ ഒന്ന് വെറുതെ നോക്കി രണ്ടെണ്ണം ലച്ചുവിന് വാങ്ങിക്കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് ഇനി വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ബില്ല് പേ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് കുറേ ജുംക്ക കണ്ടത് കേട്ടോ. എല്ലാം ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി എല്ലാം അടിപൊളിയാണ് കേട്ടോ. എല്ലാം കണ്ടിട്ട് വാങ്ങാൻ തോന്നുന്നുണ്ടായി. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി.
ഇത് ഉണ്ടാക്കാൻ അപ്പൊ നീ എപ്പോഴാണ് അമ്പലത്തിൽ പോണത്?
ഇത് ഇത്തിരി തരാൻ കഴിയുമ്പോ ഇതിപ്പോ തന്നെ ആകും.
സമയം എത്രയായി? ഈ പാലൊക്കെ ഉരുകാനായിട്ട് എത്ര സമയം എടുക്കും?
എന്റെ സേതോട്ട് ഇത്തിരി എന്താ സേതന എവിടെയെങ്കിലും പോവണ്ട.
എനിക്കൊന്നും പോകണ്ട.
ഇത് അരമണിക്കൂർ മതി.
ആ
കുഞ്ഞുമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
അപ്പൊ ലച്ചുവിന് നാളെ ക്ലാസ് തുറക്കാണ്. ലച്ചുവിന് ക്ലാസ് തുറക്കണത് ജൂൺ നാലാം തീയതിയാണ് കേട്ടോ. അപ്പൊ അനിയത്തി ലച്ചുവിന്റെ കുഞ്ഞുമ്മ പായസം ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച്. അപ്പൊ ഞാൻ ഇനിയിപ്പൊ ഉണ്ടാക്കാന്ന് വിചാരിച്ചത് മിൽക്ക് മെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ്
പറ്റിച്ചത് എന്തിനാ?
അവള് പറ്റിച്ചെന്നല്ലാതെ പിന്നെന്താ പറയാ. എനിക്കാണെങ്കിൽ ഇതൊന്നും അറിയില്ല. അവള് നന്നായിട്ട് പായസം ഉണ്ടാക്കിയേ, അതുപോലെ ആവുമെന്നൊന്നും അറിയില്ല. അന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് നല്ല അടിപൊളി പായസമായിരുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കണത്. അടിപൊളിയാകും, ഞാൻ എന്തുണ്ടാക്കിയാലും അടിപൊളിയാകും.
മാമ്പഴ കൃഷി.
ഇതിവിടെ പറയേണ്ട കാര്യം എന്താ? അല്ല സേതോട്ടാ, ഇത് ഇവിടെ പറയേണ്ട കാര്യം എന്താ? പഞ്ചസാര കാരം എനിക്കറിയില്ല എത്ര എടുക്കണമെന്നൊന്നും അറിയില്ല. എത്ര എടുക്കാം മതി. മിൽക്ക് മെയ്ഡ് ഇടുമ്പോ മധുരം വരില്ലേ ചേട്ടാ?
കുറേ കൂടി ഇടടി മധുരം, പായസം മധുരം വേണ്ടേ?
അല്ല, ഇത്രേ ക്വാണ്ടിറ്റി ഉള്ളൂ കണ്ടാ പായസത്തിന്റെ.
മധുരം കൂടി ഇത്തിരി പഞ്ചസാര കൂടി.
അല്ല, മിൽക്ക് മെയ്ഡ് മധുരത്തിനല്ലേ ഇടണത്?
ഇത് കാരമലൈസ് ചെയ്യാണ്.
ഞാൻ ആണോ?
അത്രയും മതി. ആ
ഓ, ഇത് കാരമലൈസ് ചെയ്തിട്ട് അപ്പൊ ആ ബ്രൗൺ കളർ വരും.
ആ ആ
കൊറേ കാരമലൈസ് ചെയ്താ കരിയും,
ഏ
ഉം
ആണല്ലേ?
കയ്പ്.
ഉം.
Don't touch.
അത് നമുക്ക് കുറച്ചും കൂടെ കേറ്റി ഇങ്ങനെ വയ്ക്കാം.
ഇതിന്റെ ഇടയിലൊക്കെ
നമ്മളെ കിസ്മിസും അണ്ടിപ്പരിപ്പൊന്നും ഇടണില്ല കേട്ടോ. ഇടണില്ല എന്നല്ല, ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ഇവിടെ ഇല്ല.
ഇല്ല,
അതാണ് മെയിൻ കാര്യം.
എന്നാ മേടിക്കായിരുന്നില്ലേ?
അത് സാരമില്ല.
ശരിക്കും ഇഷ്ടാ.
ആർക്ക് എനിക്കറിയില്ല എന്റെ സേതു ഏട്ടാ.
എന്താ ഉറുമ്പ് കിടക്കണം?
എനിക്ക് ഇവിടെ നിറച്ചുറുമ്പ് എന്താന്നാവോ. ഞാൻ ഇപ്പൊ എത്ര എണ്ണത്തിന് അടിച്ചു കളഞ്ഞു എന്നറിയോ?
അത്
പാലൊഴിക്കണം, പാലൊഴിക്കരുതെന്ന് ആയിക്കഴിഞ്ഞു.
വെള്ളം ഒഴിക്കും.
ഇതൊന്ന് തുറന്നു തന്നേക്കിട്ടാ. തുറന്നു ഇപ്പഴല്ല,
ഇത് ഇപ്പോഴാണ് ഇത് ഒഴിക്കണേ.
ഞാൻ തുറന്നോട്ടെ, ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ ചെയ്യാം.
ഇതാവട്ടെ. ഇപ്പൊ നാളെ സ്കൂളിൽ പോകണ്ട ഒരുവിധമല്ല, കൈ പൊള്ളല്ലേ കേട്ടോ. എന്താ പറയാ, അപ്പൊ സ്കൂളിൽ പോണേന്റെ തലേ
അയ്യോ, ഇത്രയും തുറക്കണോ?
ഉം.
ദിവസമുള്ള വീഡിയോയാണ് കേട്ടത്.
ഇത്രയും തുറക്കൊന്നും വേണ്ട.
ഉം.
ഞാൻ
അയ്യോ, ഇത്രയും വേണമായിരുന്നോ? ബാക്കി നമുക്ക് മൂടി വെക്കാല്ലേ. നീ ഇന്നോട്ട് ഇതങ്ങനെ മേത്തോട്ട് പോയാ പിന്നെ തീർന്ന്.
ഓ, നാക്കൂടി നാക്കു കീറിപ്പോയേനെ.
ഏ
ആ അങ്ങനെ ചെയ്യല്ലേ. പഞ്ചസാര കാരമലൈസ് ചെയ്യുമ്പോ എല്ലാവരുടെ ശ്രദ്ധയ്ക്ക്. പണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് കാരമലൈസ് ചെയ്തിട്ടൊന്ന് കയ്യിലോട്ട് എടുത്ത് കുഞ്ഞിലെ. ഓ എന്റെ പൊന്നോ, ആ പാടിപ്പോഴും പോയിട്ടില്ല കേട്ടോ. എന്താന്നറിയോ, ഇത് അവള് ഒരു റെസിപ്പി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
മിണ്ടല്ല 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 മിണ്ടല്ല.
കാണാൻ പറ്റണ്ടോ?
ഉം.
ഉം.
കുഞ്ഞുമ്മേ ഇങ്ങനെ പറ്റിക്കല്ലേ. അവൾക്ക് തിരക്കായിരുന്നു കേട്ടോ, അതാണ് മെയിൻ കാര്യം. മീറ്റിങ്ങും തിരക്കും, പിന്നെ അതിൻ്റെ ഇടക്ക് ആകെ രണ്ടു ദിവസം അവൾക്ക് കിട്ടിയത്. അപ്പൊ
കാരമലൈസ്ഡ്. ഇനി എന്താ ചെയ്യണ്ടേ?
ഇച്ചിരിയും കൂടെ ആവണ്ടേ?
ഇല്ല, ഐഡിയ അത്രേ ഉള്ളൂ, ഇനി കരിഞ്ഞു പോകും.
ആണോ? ഇനി നമുക്ക് ഇച്ചിരി പാലൊഴിക്കാം.
അയ്യോ, വെള്ളം ഒഴിക്കണം.
അല്ല, പാലാ ഞാൻ ഒഴിക്കണം. അയ്യോ പേടിയാണ്.
കറക്റ്റാണ്.
ആ ഞാൻ മിൽക്ക് മെയ്ഡ് ഇത്തിരി ഒഴിക്കണം.
വെള്ളം ഒഴിച്ചിട്ട് അവര് പാലൊഴിച്ച്.
അല്ല, ഞാനിത് വേറെ ആളുടെ ഒഴിക്കാ ചെയ്യണം.
കുഞ്ഞുമ്മയുടെ അല്ലേ?
അല്ല,
അയ്യോ, എനിക്ക് ആ ടേസ്റ്റ് കിട്ടില്ല.
ഒന്ന് പോവോന്നു. നമുക്കിനി മിൽക്ക് മെയ്ഡ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം.
മിൽക്ക് മെയ്ഡ് ഇങ്ങോട്ടൊന്ന്
ഏ
കുറെ ഒഴിച്ച് മൊത്തം ഒഴിക്കണ്ടേ?
ഏ മൊത്തമൊന്നും വേണ്ട, മധുരം ഭയങ്കരമായിട്ടുണ്ടാവും.
ഏ
ചെയ്തോട്ടെ. ആ പാലൊന്ന് ഒഴിച്ചു തരുമോ പൊട്ടിച്ചിട്ട്?
ഉം.
ഏ പറ്റുമോ തന്നെ? അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വരാൻ.
വേണ്ട. ആ, ഇത് മാത്രം സിമ്പിളേ.
ആ ഇതിപ്പോ തന്നെ തീരും,
ഇതാണല്ലോ ഏറ്റവും സിമ്പിൾ പായസം
ലോകത്തിലെ തന്നെ.
ലോകത്തില്.
ഇളക്ക് കൈവിടാതെ. ഇനി നമുക്ക് ഈ അടയും കൂടി ഇട്ട് കൊടുക്കാതാ. ഇതുണ്ട് അട ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പെട്ടെന്ന്
പയ്യിരിക്കും, എന്റെ മേത്തോട്ട് വന്നു.
ഇതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താ. ഇതൊക്കെ ഇതെന്റെ അനിയത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. എടി ചീനു, ഞാൻ ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടടി?
കുറച്ച് ക്രിഞ്ചായി പോയി.
ക്രിഞ്ചൊക്കെ വേണം എപ്പോഴും. സീരിയസ് വീഡിയോ ആയി കഴിഞ്ഞാൽ ആൾക്കാർക്ക്.
എനിക്ക് കഴിക്കാം.
അവളെത്ര നേരം ഇളക്കിയത്?
അവള് അരമണിക്കൂർ എടുത്തിട്ടുണ്ട്.
ഒമ്മേ. അങ്ങനെ ദേ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നമ്മൾ ദേ ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ പായസത്തിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഈ സമയം നമുക്ക് കിസ്മിസ് അണ്ടിപ്പരിപ്പൊക്കെ ഇടാം. നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇടാഞ്ഞത്. എനിക്ക് പിന്നെ അതൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. ലച്ചുവിന് നല്ല ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചത്ര കളറ് നമ്മുടെ പായസത്തിന് വന്നില്ല. കാരമലൈസ് ചെയ്ത് കുറച്ച് കുറഞ്ഞു പോയിട്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ആ കളറ് കുറച്ച് കുറവായിരുന്നു. അപ്പൊ എന്താ പറയാ, ഞാൻ പെട്ടെന്ന് അടയൊക്കെ വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാന്ന് പറയുമ്പോഴത്തേക്കും പായസം ഉണ്ടാക്കാലോ എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷെ അരമണിക്കൂറോളം നമ്മൾ നിന്ന് ഇളക്കി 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 ആ പായസത്തിന്റെ ഒരു ടെക്സ്ചർ വന്നല്ലോ. അടുക്കളയിൽ നിന്ന് ഭയങ്കര ചൂടായിരുന്നു. പുറത്ത് നല്ല മഴയാണെങ്കിൽ അകത്ത് നല്ല ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ കുറെ സമയം കൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കി തീർത്ത് ഇനി അമ്പലത്തിലേക്ക് പോകണം. പായസം എന്താ പറയാ, നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കൊരു വൈറ്റ് നിറം പോലെ ആയിരുന്നു കേട്ടോ കണ്ടത്. പക്ഷെ ഒരു ക്രീമി കളറായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാളും സൂപ്പറായിരുന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് സിസ്റ്റർ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നെ ലച്ചു ഇവിടെ നിലത്ത് നിർത്തോ. പിന്നെ ഞാൻ ഓർത്ത് നാളെ ക്ലാസ്സൊക്കെ തുറക്കല്ലേ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് പായസം എന്താ പറയുക, ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ഞാനപ്പോൾ ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് കഴിക്കും, പിന്നെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് പിറ്റേ ദിവസമൊക്കെയാണ് കേട്ടോ പിന്നെ കഴിക്കുക. എന്തായാലും പായസം സൂപ്പർ.
അങ്ങനെ പായസമൊക്കെ എല്ലാവരും കുടിച്ചതിന് ശേഷം നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ദേവി അമ്പലത്തിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു വലിയ മഴ പെയ്തിട്ടുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു പോകാൻ പറ്റൂലേന്ന് വിചാരിച്ചു. അങ്ങനെ മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ടായി. ഒരു ഏഴ് മണിയായപ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം റോഡെല്ലാം കാലിയായിട്ട് കിടക്കുമായിരുന്നു. ഈ സമയത്തൊക്കെ ആ വഴി പോയാൽ ഭയങ്കര ബ്ലോക്കായിരിക്കും കേട്ടോ. അങ്ങനെ സേതുവണ്ണൻ കുട്ടിയാട്ടോ പോയത്. വണ്ടിയിൽ പെട്രോളും അടിക്കാന്നും പറഞ്ഞാൽ പോയത്. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്കും വിളക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അമ്പലത്തിന്റെ നടയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലച്ചുവിന് അവിടെ ചെന്നപ്പോഴും പായസം കിട്ടിയിട്ടുണ്ടായി കേട്ടോ. നല്ല പായസം, ദേവി അമ്പലത്തിലെ പായസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ പായസമാണ് കേട്ടോ. ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. നമുക്ക് രണ്ട് സ്പൂണൊക്കെ കഴിക്കുമ്പോൾ തന്നെ ആകെ നല്ല മധുരമാണല്ലോ, അപ്പൊ നമുക്ക് മട്ടിക്കും, പക്ഷെ നല്ല രുചിയാണ്. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് കുറച്ചു നേരം അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ലച്ചുവിന് നാളെ സ്കൂളിലേക്ക് പോകാനുള്ളതൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. നാലാം തീയതിയാണ് ലച്ചുവിന്റെ സ്കൂള് തുറക്കണത്, അതായത് നാളെ. അപ്പൊ നമ്മളെല്ലാം ഒരുക്കി വെക്കുകയാണ്. എന്താ ലച്ചു എടുത്ത് വെക്ക്. നിങ്ങളുടെ എല്ലാവരും കുട്ടികൾക്ക് രണ്ടാം തീയതി തന്നെയാണോ തുറന്നത്, നാലാം തീയതി തന്നെയാണോ തുറന്നത്? എന്തൊക്കെയാ പറയണത്, നാലാം തീയതിയാണോ തുറന്നത്? കുറെ പേർക്ക് രണ്ടാം തീയതി തുറന്നിട്ടില്ല. എന്റെ മിക്ക ഫ്രണ്ട്സിനും എനിക്ക് അറിയുന്ന എല്ലാവർക്കും നാലാം തീയതി രണ്ടാം തീയതി തുറന്നത്. അപ്പൊ നമ്മളിപ്പോ വെക്കാൻ വേണ്ടി പോണത് ഒറ്റ ഒരു റഫ് ബുക്കാണ്, കാരണം ടൈം ടേബിൾ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അതെടുത്ത്
സ്കൂള് തുറക്കുമ്പോഴത്തേക്കുള്ള ഇനി എന്താ നിന്റെ ഇതിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
രാവിലെ നമുക്ക് നേരത്തെ എണീക്കണം.
രാവിലെ എണീക്കണം. ഞാൻ വൈകി എണീക്കുള്ളൂ, എട്ടര ഒമ്പതൊക്കെ എണീക്കുള്ളൂ. ഇനിയിപ്പൊ ആറു മണി അഞ്ചേ മുക്കാല് അങ്ങനെ ലച്ചു എന്താ കൊണ്ടോണത് എന്ന് വെച്ചിട്ട് അതുപോലെ ഇരിക്കും ഞാൻ എണീക്കണം. അപ്പൊ നാളത്തെ മെനു ലച്ചു പറഞ്ഞിട്ടുണ്ട്. നാളെ ലച്ചുവിന് ഗീ റൈസും സാലഡും ആണ് കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നാളെ വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ. റെഗുലർ ക്ലാസ് ആണ്, ഉച്ച വരെയൊന്നും അല്ല. മൂന്ന് മുപ്പത്തഞ്ച് വരെ ക്ലാസ് ഉണ്ട്.
എല്ലാ ബുക്കും കൊണ്ടുപോകണോ?
ഇല്ല, ആകെ ഒരു ബുക്ക് കൊണ്ടുപോയാ മതി.
അതിനെന്തിനാ ഈ ബാഗ് കൊണ്ടുപോകണേ? ആ മറ്റേ ബാഗ് കൊണ്ടുപോകണം.
ഇത്
ആ ഇരുന്നൂറ് രൂപയുടെ
പക്ഷെ അതിന്റെ ഇത് പൊട്ടിയിരിക്കണില്ല.
അമ്മ നന്നാക്കിയില്ലേ അത്? അപ്പൊ അവന് കൊടുത്തില്ല നന്നാക്കാൻ?
പാപ്പന്നെ കൊടുക്കാൻ പറഞ്ഞ എപ്പ ഞാനത്
ആ ഞാൻ എത്ര ദിവസം അപ്പാപ്പന് കൊടുക്ക?
ചെയ്തിട്ട് എല്ലാരും നാളെ ഇങ്ങനത്തെ പുതിയ ബാഗായിട്ടാണ് ഇതൊക്കെ പോവുക. കൊടയൊക്കെ വെക്കണ്ടേ.
ആ കൊട
പിന്നെ പൗച്ച്
ഇതൊക്കെ എല്ലാരും കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നാളെ കൊണ്ടുപോണത്.
എല്ലാരും
പൗച്ച് പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ നാളെ ടൈം ടേബിൾ വരും, മറ്റന്നാ തൊട്ട് നമ്മൾ എടുത്തു വെക്കണം.
കൊട
പിന്നെ ഇത് എന്ത് ഇത് ട്യൂഷന് വാങ്ങിയ ബോക്സ് ആണ് കേട്ടോ. ട്യൂഷനും ഉണ്ട്. ട്യൂഷൻ നാളെ ഇല്ല, തേഴ്സ്ഡേ തൊട്ടാന്നാ പറയണ മിസ്. പിന്നെ
ഓ, ഈ കൊടയാണ് ലച്ചന്റെ ഹൈലൈറ്റ്.
ഈ കൊട ഭയങ്കര കാര്യത്തിലിരിക്കണേണ്. പഠിച്ചല്ലോ അല്ലേ?
ഞാൻ ഒന്നുകൂടി ഒന്ന് ചെയ്ത് നോക്കാം. കൊറേ ദിവസം
നീ പഠിച്ചതല്ലേ? നാളെ അമ്മ വരൂ. എന്റെ പൊന്നെ, കുട്ടികളുടെ മുഖത്തൊന്നും ആക്കരുത് കേട്ടാ.
ഇല്ല, ഞാൻ ഉണക്കമീൻ്റെ മണം.
അത് അച്ഛമ്മ ഉണക്കമീൻ ഉണക്കിയിട്ടുണ്ടായിരുന്നു.
ആ ശരിയായത് കറക്റ്റ്.
ആണാ?
ഉണക്ക ചെമ്മീന്റെ മണം.
എന്താ അങ്ങനെ?
അറിയില്ല, മെറ്റീരിയലിന്റെ ആയിരിക്കും ചിലപ്പോ. അതൊന്ന് മഴയൊക്കെ നനയുമ്പോ ശരിയായിക്കോളും.
കുറച്ച് പെർഫ്യൂം അടിച്ചോ?
വേണ്ട, അപ്പൊ വേറൊരു മഴ ക്ഷമ. അപ്പൊ ഗുഡ് നൈറ്റ്, നാളെ കാണാം. അങ്ങനെ അവള് പറഞ്ഞ പോലെ ഞാൻ ഗീ റൈസ് ഒക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇങ്ങനെ ക്യാരറ്റ് ഒക്കെ ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടം അവൾക്ക് കഴിക്കാനായിട്ട്. കൂടെ ഞാൻ സാലഡ് ഉണ്ടാക്കി, ക്യുക്കുംബറും ഓണിയനൊക്കെ ഇട്ടിട്ടൊരു സാലഡ് ഉണ്ടാക്കി. രാവിലെ ദോശയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സ്നാക്സ് ആയിട്ട് ഇതൊക്കെയാണ് വെച്ചത്. അങ്ങനെ ലച്ചു റെഡിയായി പോവാനായിട്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.